എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. ആദ്യമേ ഒരു നന്ദി പറയട്ടെ. സ്വപ്ന വീടിൻ്റെ കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളിലായിട്ട് നമ്മൾ അവതരിപ്പിച്ച ബജറ്റ് വീടുകൾ, 2000 സ്ക്വയർ ഫീറ്റിനും 1000 സ്ക്വയർ ഫീറ്റിനൊക്കെ താഴെയുള്ള വീടുകൾ ഒരുപാട് പ്രേക്ഷകർ കണ്ട് അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തി. അപ്പം ഇന്ന് ഒരു ചേഞ്ചിനായിട്ട് ഒരു ലക്ഷറി വീടാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. 12,000 സ്ക്വയർ ഫീറ്റിൽ കണ്ടാലും കണ്ടാലും തീരാത്ത അത്ഭുത കാഴ്ചകൾ ഒരുക്കിയൊരു വീട്. ഇത് തിരുവല്ല കുമ്പനാടിനും അടുത്തുള്ള ഇരവിപേരൂർ എന്നുള്ള സ്ഥലത്താണ്. ലിബിൻ്റെയും കുടുംബത്തിൻ്റെയും വീടാണ്. 12,000 സ്ക്വയർ ഫീറ്റിൽ രണ്ട് നിലകളായിട്ടാണ് ഒരുക്കിയിട്ടുണ്ടെങ്കിലും ഭൂരിഭാഗം ഇടങ്ങളും ഒരു നിലയിൽ തന്നെ ഒരുക്കി എന്നൊരു സർപ്രൈസ് വീടിനുണ്ട്. അപ്പോൾ അകത്തേക്ക് പോകുമ്പോൾ നമുക്കത് മനസ്സിലാവും. അപ്പം എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പച്ചപ്പിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന രീതിയിലാണ് വീട് ഒരുക്കിയിട്ടുള്ളത്. ഫ്ലാറ്റ് വാർത്തതിന് ശേഷം GI truss ചെയ്ത് ഓട് വിരിച്ചിരിക്കുകയാണ്. അങ്ങനെ മുകളിൽ ഒരു 4000-ഓളം സ്ക്വയർ ഫീറ്റ് ലഭിച്ചിട്ടുണ്ട്. അതൊരു മൾട്ടിപർപ്പസ് ഹാളായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പം വീട് പോലെ തന്നെ ലാൻഡ്സ്കേപ്പിങ്ങിനും നല്ല പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഇവിടേക്ക് വന്നാൽ ആരും ആദ്യം ശ്രദ്ധിക്കുന്നത് ഈ മനോഹരമായിട്ടുള്ള ഗാർഡനാണ്. ടെർമിനാലിയ, കലാത്തിയ, വിവിധതരം പാംസ്, പേരറിയാത്ത നിരവധി പൂച്ചെടികളൊക്കെ ഇവിടെ നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടേക്ക് വരുമ്പം വീടിൻ്റെ ഒരു മിനിയേച്ചർ പതിപ്പ് പോലെ വശത്തേക്ക് മാറ്റി കാർ പോർച്ച് നൽകിയിട്ടുണ്ട്. അതും ട്രസ് ചെയ്ത് ഓട് വിരിച്ചിരിക്കുകയാണ്. അപ്പോൾ വിശാലതയാണ് ഈ വീടിൻ്റെ ഒരു മുഖമുദ്ര. അപ്പം ഇവിടെ ഒരു കാർ പോർച്ച് നൽകിയിട്ടുണ്ട്. ഇപ്പം മഴയൊക്കെ ഉള്ള സമയമാണ്. അപ്പം മഴയത്ത് നേരിട്ട് അവിടേക്ക് കാർ കയറ്റാനുള്ള ഒരു ഭാഗത്തിന് ഇവിടെ ഒരു കാർ പോർച്ച് ഒരുക്കിയിട്ടുണ്ട്. വിശാലമായ ഒരു സിറ്റ് ഔട്ടാണ് അതിന് പിന്നിലായിട്ട് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ എന്താ മഴയല്ലേ, രാവിലെ തൊട്ട് തോരാ മഴയാണ്. ഈ ഒരു മഴയത്താണ് നമ്മൾ വീട് ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ മെയിൻ എൻട്രൻസ് പോലെ ഇതുവഴി ഒരു എൻട്രൻസ് നൽകിയിട്ടുണ്ട്. വൈകുന്നേരങ്ങളൊക്കെ വീട്ടുകാർക്ക് ഒത്തുചേർന്നിരിക്കാൻ പറ്റിയൊരു സ്പേസാണ്. ചുറ്റിലും പച്ചപ്പാണ്. അപ്പോൾ ഈ വീടിൻ്റെ പ്രധാന സവിശേഷത എന്താണെന്ന് വെച്ചാൽ ഇതൊരു സ്മാർട്ട് ഹോമാണ്. ഫുള്ളി ഓട്ടോമേറ്റഡ് ആണ്. അതായത് ഗൃഹനാഥൻ ദുബായിലാണ്. ദുബായിലിരുന്ന് ഈ വീട് പൂർണ്ണമായിട്ടും അദ്ദേഹത്തിന് നിയന്ത്രിക്കാൻ സാധിക്കും. പ്രധാന ഗേറ്റ് മുതൽ പ്രധാന വാതില്, light, fan, AC, curtains, fountain അടക്കമുള്ള ഒരു എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന് ദുബായിലിരുന്ന് നിയന്ത്രിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ വീട് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അപ്പോൾ വളരെ കമനീയമായിട്ടാണ് വീടിൻ്റെ അകത്തളങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. വളരെ വൈവിധ്യമാർന്ന ഫർണിഷിംഗ് സാമഗ്രികൾ ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പം ഫ്ലോറിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും പ്രീമിയമായിട്ടുള്ള സിംബോളോയുടെ ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഓരോ ഇടങ്ങളിലും പല വർണ്ണ വൈവിധ്യങ്ങളുള്ള ടൈലുകളാണ് അകത്തളങ്ങൾക്ക് ഭംഗിയേകുന്നത്. അപ്പോൾ പ്രധാന വാതിൽ മുതൽ കൗതുകങ്ങൾ ആരംഭിക്കുകയാണ്. ഇവിടെ രണ്ട് വാതിൽ നൽകിയിട്ടുണ്ട്. പ്രധാന വാതിൽ ഇതാണ്. വിശാലമായൊരു വാതിൽ, തേക്കിൽ കടഞ്ഞെടുത്ത നല്ല കൊത്തുപണികളോട് കൂടിയ ഒരു വാതിൽ. അതുകൂടാതെ ഒരു സൈഡ് ഡോറും നൽകിയിട്ടുണ്ട്. അത് സ്മാർട്ട് ലോക്കൊക്കെ ഉള്ളൊരു സൈഡ് ഡോറാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ പ്രധാന വാതിൽ തുറന്ന് നമ്മൾ പ്രവേശിക്കുന്നത് ഒരു ഫോർമൽ ലിവിങ് സ്പേസിലേക്കാണ്. പല പല രാജ്യങ്ങളിൽ നിന്നും കളക്ട് ചെയ്തിട്ടുള്ള ലൈറ്റ് ഫിക്സ്ചേഴ്സും ഡെക്കർ എലമെന്റ്സുമാണ് ഈ വീടിൻ്റെ അകത്തളങ്ങൾക്ക് മാറ്റുകൂട്ടുന്നത്. അപ്പം ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ മുകളിലും ആ ഒരു ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ലൈറ്റ് ഫിക്സ്ചേഴ്സ് നൽകിയിട്ടുണ്ട്. ഒരു ബ്ലാക്ക് അക്രലിക് പാനലിംഗ് ആണ് ഇവിടെ സീലിംഗ് അലങ്കരിക്കുന്നത്. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ചാർക്കോൾ പാനൽ കൊണ്ടാണ് ഈ ഒരു ഭിത്തി ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഫോർമൽ ലിവിങ്ങിനോട് ചേർന്ന് തന്നെ ഗൃഹനാഥന്റെ ഒരു ഓഫീസ് സ്പേസ് ആണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ രണ്ട് പെയിന്റിങ്സ് നൽകിയിട്ടുണ്ട്. ലിബിന്റെയും അദ്ദേഹത്തിന്റെ യശസ്വരീനായിട്ടുള്ള പിതാവിന്റെ ഒരു പെയിന്റിംഗ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഭാര്യ പിതാവിന്റെ ഒരു പെയിന്റിംഗ് ഇവിടെ നൽകിയിട്ടുണ്ട്. ഫോർമൽ ലിവിങ്ങിൽ നിന്നും നമ്മൾ കടക്കുന്നത് മനോഹരമായിട്ടൊരു ഓപ്പൺ കോർട്ട്യാർഡിലേക്കാണ്. മഴയും വെയിലും കാറ്റുമെല്ലാം ഉള്ളിലെത്തുന്ന ഒരു തുറന്ന മേൽക്കൂരയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെ മനോഹരമായിട്ടൊരു ഫൗണ്ടൻ നൽകിയിട്ടുണ്ട്. ധാരാളം ഇൻഡോർ പ്ലാന്റ്സ് നൽകിയിട്ടുണ്ട്. ഒരേ സമയം ഓഫീസിൽ നിന്നും ഫോർമൽ ലിവിങ്ങിൽ നിന്നും ബെഡ്റൂമിൽ നിന്നും നോട്ടം ലഭിക്കുന്ന രീതിയിലാണ് ഈ ഒരു കോർട്ട്യാർഡ് ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു സ്വപ്ന വീട്ടിലെ ഇടങ്ങളൊന്ന് ചുരുക്കി പറയാം. 2 car porch, 2 living space, ഒരു ഓഫീസ് സ്പേസ്, 3 courtyard, dining, kitchen, work area, ഒരു home theatre, prayer space, 5 bedrooms, attached bathroom. ഇത്രയുമാണ് താഴത്തെ നിലയിലുള്ളത്. മുകളിൽ വിശാലമായിട്ടൊരു മൾട്ടി പർപ്പസ് ഹാളും ഒരുക്കിയിട്ടുണ്ട്. ഇത്രയുമാണ് ഏകദേശം 12000 സ്ക്വയർ ഫീറ്റിൽ ഈ വീട്ടിലുള്ളത്. പ്രധാന വാതിൽ തുറന്ന് നമ്മൾ പ്രവേശിക്കുന്നത് രണ്ടാമത്തെ ലിവിങ് സ്പേസിലേക്കാണ്. അതിമനോഹരമായിട്ടാണ് ഈ ഒരു സ്പേസും ഒരുക്കിയിട്ടുള്ളത്. കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഫർണിച്ചറുകളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. നിലത്ത് കാർപ്പറ്റ് നൽകിയിട്ടുണ്ട്. വൈവിധ്യമാർന്ന ഫർണിഷിങ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ ഒരു ഭിത്തി ടെക്സ്ചർ പെയിന്റ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിൽ ഫോൾ സീലിംഗും പ്രൊഫൈൽ ലൈറ്റ്സും നൽകിയിട്ടുണ്ട്. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള വോൾ ഡെക്കേഴ്സ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ വോൾ പാനലുകളാണ് നൽകിയിട്ടുള്ളത്. ഇങ്ങനെ വൈവിധ്യമാർന്ന ഫർണിഷിംഗ് സാമഗ്രികളും പരീക്ഷണങ്ങളുമാണ് വീടിന്റെ ഇന്റീരിയേഴ്സ് മനോഹരമാക്കുന്നത്. ഫോർമൽ ലിവിങ്ങിൽ നമ്മളിനി കടക്കുന്നത് ഡൈനിങ് ഹാളിലേക്കാണ്. ഈ വീടിന്റെ ഒരു ആത്മാവെന്ന് പറയുന്ന ഭാഗമാണ്, ഒരു സെന്റർ പോർഷനായിട്ട് വരുന്ന ഭാഗമാണ്. ഇവിടെ 10 പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പാകത്തിൽ ഒരു ഡൈനിങ് ടേബിൾ നൽകിയിട്ടുണ്ട്. പ്രീമിയം ക്വാർട്സ് ആണ് ഇതിന്റെ ഒരു കൗണ്ടർ ടോപ്പിൽ നൽകിയിട്ടുള്ളത്. മുകളിൽ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ക്രിസ്റ്റൽ ഷാൻലിയറും നൽകിയിട്ടുണ്ട്. നേരത്തെ അവിടെ കണ്ട പോലെ തന്നെ അക്രലിക് പാനലിംഗ് ആണ് മുകളിൽ നൽകിയിട്ടുള്ളത്. അപ്പം 12,000 സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും ഈ വീട്ടിലെ 95% സ്പേസുകളും ഒറ്റ നിലയിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. പരിപാലനം എന്നുള്ള ഘടകം കൂടെ കണക്കിലെടുത്താണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല ഓപ്പൺ സ്പേസുകളാണ്, ഇടങ്ങളെല്ലാം പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള സ്പേസുകളാണ് ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല വിശാലത ഇടങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. സ്മാർട്ട് ഹോം എന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ സെൻസേഴ്സ് നൽകിയിട്ടുണ്ട്. നമ്മുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ലൈറ്റ് ഓൺ ആവുന്ന രീതിയിലുള്ള ക്രമീകരണമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. പൊതുവെ വാഷ് ഏരിയയിലൊക്കെ ഒരു വാഷ് ബേസിനാണ് കാണാറുള്ളത്. ഇവിടെ 2 വാഷ് ബേസിൻ നൽകിയിട്ടുണ്ട്. അതിനനുബന്ധമായിട്ട് മിറർ നൽകിയിട്ടുണ്ട്, കൺസീൽഡ് ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. ക്വാർട്സ് ആണ് ഈ ഒരു കൗണ്ടറിലും ഭിത്തികളിലും എല്ലാം നൽകിയിട്ടുള്ളത്. അപ്പോൾ ഡൈനിങ്ങിന് അനുബന്ധമായിട്ട് ഒരു പാൻട്രി സ്പേസ് നൽകിയിട്ടുണ്ട്. ഈ ഒരു സ്പേസ് ഒരു മൾട്ടി പർപ്പസ് സ്പേസ് ആയിട്ട് ഉപയോഗിക്കാം. ഉദാഹരണത്തിന് ഒത്തുചേരലുകളൊക്കെ ഉള്ളപ്പോൾ ഈ ഒരു സ്പേസ് എക്സ്ട്രാ ഡൈനിങ് കൗണ്ടറായിട്ട് ഉപയോഗിക്കാം. ഇവിടെ കൗണ്ടറായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ക്വാർട്സ് ആണ്. ഇവിടെ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള കസ്റ്റം ഹാങ്ങിങ് ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. ഇവിടെ സ്റ്റോറേജ് സ്പേസും നൽകിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഓപ്പൺ പ്ലാനിൻ്റെ ഒരു മനോഹാരിതയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാ ഇടങ്ങളും പരസ്പരം കണക്റ്റഡ് ആണ്. ഡൈനിങ്ങിൽ നിന്ന് നമ്മളിനി കടക്കുന്നത് ഫാമിലി ലിവിങ് സ്പേസിലേക്കാണ്. ഇവിടെ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഫർണിച്ചറുകൾ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഫാമിലി ലിവിങ് സ്പേസിലാണ് TV unit നൽകിയിട്ടുള്ളത്. ആ ഒരു ഭിത്തി പാനലിംഗ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്ത് TV നൽകിയിട്ടുണ്ട്. ഇവിടെ മനോഹരമായിട്ടൊരു ഇമ്പോർട്ടഡ് ലൈറ്റ് ഫിക്സ്ചർ നൽകിയിട്ടുണ്ട്.
അപ്പോൾ ഈ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്പേസ് ഇതാണ്. മഴയും വെയിലും ഒക്കെ ഉള്ളിലെത്തുന്ന മറ്റൊരു നടുമുറ്റം. ഇവിടുത്തെ ധാരാളം ഇൻഡോർ പ്ലാന്റ്സ് നൽകിയിട്ടുണ്ട്. അത് തന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ക്രീപ്പറാണ്. ചുറ്റിലും ഈ ഒരു ക്രീപ്പർ പടർന്ന് കയറിയിരിക്കുകയാണ്. അപ്പം വൈകുന്നേരങ്ങളിലൊക്കെ മഴ ആസ്വദിച്ച് ഒരു ചൂട് ചായയൊക്കെ കുടിക്കാനും അല്ലെങ്കിൽ പുസ്തകമൊക്കെ വായിച്ചിരിക്കാനും പറ്റിയ നല്ലൊരു സ്പേസ്. പുതിയകാല സൗകര്യങ്ങളെല്ലാം ഒരുക്കി ഒരു പ്രീമിയം ഫിനിഷിൽ ഒരുക്കിയ ഐലൻഡ് കിച്ചൺ ആണ് ഇവിടെ ഉള്ളത്. ഈ ഒരു സെൻട്രൽ കൗണ്ടറാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്. ഇവിടെയാണ് ഹുഡ് ആൻഡ് ഹോബ് ഒക്കെ നൽകിയിട്ടുള്ളത്. ഈ ഒരു കൗണ്ടറിന്റെ ഒരു ഭാഗം ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറായിട്ട് ഉപയോഗിക്കാം. ഇവിടെ ഹൈ ചെയറുകളൊക്കെ നൽകിയിട്ടുണ്ട്. ഏറ്റവും പ്രീമിയം ഫിനിഷിലാണ് ഇവിടെ ഫർണിഷിംഗ് എല്ലാം ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇൻബിൽട്ടായിട്ട് ഫ്രിഡ്ജ് അവനൊക്കെ നൽകിയിട്ടുണ്ട്. മറൈൻ പ്ലൈ ലാമിനേറ്റ് ഫിനിഷിലാണ് ക്യാബിനറ്റ്സ് ഒക്കെ നൽകിയിട്ടുള്ളത്. ധാരാളം സ്റ്റോറേജ് ഈ ഒരു സ്പേസിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ മെയിൻ കിച്ചനോട് അനുബന്ധമായി എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു വർക്കിംഗ് കിച്ചണും നൽകിയിട്ടുണ്ട്. ഇവിടെ fridge, hood and hob, sink, storage സൗകര്യങ്ങളെല്ലാം നൽകിയിട്ടുണ്ട്. ഇതിനനുബന്ധമായിട്ട് ഒരു സെർവൻസ് റൂമും നൽകിയിട്ടുണ്ട്. അപ്പോൾ 5 ബെഡ്റൂംസ് ആണ് ഇവിടെ ഉള്ളത്. 5 ബെഡ്റൂംസും താഴത്തെ നിലയിൽ തന്നെയാണ്. ഒരു ലക്ഷറി റിസോർട്ടിന്റെ ഫീലും ആംബിയൻസും ലഭിക്കുന്ന രീതിയിലാണ് ബെഡ്റൂംസ് എല്ലാം ഒരുക്കിയിട്ടുള്ളത്. ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്. ഇവിടേക്ക് വരുമ്പോൾ ആദ്യം നോട്ടം പതിയുന്നത് ആ ഒരു കോർട്ട്യാർഡിലേക്കാണ്. ഒരു ഫുൾ ലെങ്ത് ഗ്ലാസ് വിൻഡോ അവിടെ നൽകിയിട്ടുണ്ട്. അവിടേക്ക് പ്രവേശിക്കാനായിട്ടുള്ള വാതിലുമുണ്ട്. ആ ഒരു പച്ചപ്പിന്റെ കാഴ്ചകളൊക്കെ ഇവിടെ നിന്ന് ആസ്വദിച്ച് കിടക്കാവുന്ന രീതിയിലാണ് ഇതിന്റെ ഒരു ക്രമീകരണം. ഈ ഒരു ഹെഡ് സൈഡ് വാള് നല്ല റിച്ച് ആയിട്ട് പാനലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾസ്ട്രി പാനലിംഗ് നൽകിയിട്ടുണ്ട്, ഫ്ലൂട്ടഡ് പാനലിംഗ് നൽകിയിട്ടുണ്ട്, PVC panelling, അങ്ങനെ ത്രൂ ഔട്ട് പാനലിംഗ് വർക്ക് ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിൽ സീലിംഗും പ്രൊഫൈൽ ലൈറ്റ്സും നൽകിയിട്ടുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ പ്രൈവസി നൽകി ഒരു ഡ്രസ്സിംഗ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഒരു ഫോൾഡിംഗ് ഡോറാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെ ഒരു ലക്ഷറി റിസോർട്ടിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ഫുൾ ലെങ്ത് ഫ്ലൂട്ടഡ് ഗ്ലാസ് വാർഡ്രോബുകളാണ് ഇവിടെ എല്ലാം നൽകിയിട്ടുള്ളത്. അതിലെല്ലാം കൺസീൽഡ് ലൈറ്റ്സും നൽകിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇനി ഇവിടുത്തെ ബാത്റൂം കാണിക്കാം. അപ്പോൾ ലക്ഷറി റിസോർട്ടുകളിൽ ഉള്ള പോലെ ഒരു ബാത്റൂമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഒരു വെറൈറ്റി ടെക്സ്ചറുള്ള വോൾ ടൈലാണ് ഈ ഒരു ബാത്റൂമിൽ ഉടനീളം വിധിച്ചിട്ടുള്ളത്. ഇവിടെ വാഷ് ബേസിനും സ്റ്റോറേജും വരുന്നുണ്ട്, വാട്ടർ ക്ലോസറ്റ് വരുന്നുണ്ട്, ഷവർ ക്യൂബിക്കിളും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടുത്തെ ഹോം തിയേറ്റർ. ഏറ്റവും മികച്ച സൗണ്ട് സിസ്റ്റംസ് എല്ലാം ഉപയോഗിച്ചിട്ടുള്ള ഒരു ഹോം തിയേറ്റർ ആണ്. 6 പേർക്ക് ഇരുന്ന് കാണാവുന്ന രീതിയിലാണ് ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. ഇത് ഇവിടുത്തെ കിഡ്സ് ബെഡ്റൂമാണ്. ഇവിടെ ഹെഡ് സൈഡ് ബോളിൽ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനുകൾ പരീക്ഷിച്ചിട്ടുണ്ട്. ഇവിടെ ഗ്ലാസ് കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പാനലിംഗ് വർക്കാണ് ഹെഡ് സൈഡ് ബോളിൽ വരുന്നത്. അപ്പോൾസ്ട്രി പാനലിംഗ് വരുന്നു. ഇത് ഇവിടെ ഒരു സ്റ്റഡി സ്പേസ് നൽകിയിട്ടുണ്ട്. ഇവിടെ ഫ്ലൂട്ടഡ് പാനലിംഗ് ഒക്കെ നൽകിയിട്ടുണ്ട്. നേരത്തെ കണ്ട ബെഡ്റൂമിലെ പോലെ തന്നെ ഒരു സെൻസേഴ്സ് ഒക്കെ നൽകി ഫ്ലൂട്ടഡ് കബോർഡ്സ് ഒക്കെ നൽകിയ ഒരു ഡ്രസ്സിംഗ് സ്പേസ് ഇവിടെ നൽകിയിട്ടുണ്ട്. ഇതിനനുബന്ധമായിട്ട് ബാത്റൂമും നൽകിയിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ ബെഡ്റൂം, ഒരു കിഡ്സ് ബെഡ്റൂം തന്നെയാണ്. ഇവിടെ ഈ ഒരു ഹെഡ് സൈഡ് വോളിൽ മിറർ പാനലിംഗ് നൽകിയാണ് ഇത് വ്യത്യസ്തമാക്കിയിട്ടുള്ളത്. ബാക്കി ഡിസൈൻ വർക്കുകളെല്ലാം ഒരുപോലെയാണ്. ഇത് നാലാമത്തെ ബെഡ്റൂം. ഇവിടേക്ക് വരുമ്പം ഹെഡ് സൈഡ് വോളിലെ ഒരു വുഡൻ പാനലിംഗ് ആണ്, ഒരു ഫ്ലൂട്ടഡ് വുഡൻ പാനലിംഗിലാണ് ഹെഡ് സൈഡ് വോൾ നൽകിയിട്ടുള്ളത്. അപ്പോൾസ്ട്രി പാനലിംഗ് വരുന്നു. Attached bathroom, fluted glass കബോർഡ്സ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു കോർട്ട്യാർഡിലേക്ക് ഇവിടുന്ന് വ്യൂ ലഭിക്കുന്നുണ്ട്. ബാക്കി ഡിസൈൻ വർക്കുകളെല്ലാം സെയിം ആണ്. അപ്പോൾ ഇത് അഞ്ചാമത്തെ ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂമിൽ ഇരുന്നാൽ ഗേറ്റിൽ ആരാണ് വരുന്നതൊക്കെ കാണാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു പ്ലേസ്മെൻറ്റ്. ഹെഡ് സൈഡിൽ ഇതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടൊരു പാനലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം, ഫ്ലൂട്ടഡ് കബോർഡ്സ് എല്ലാം നൽകിയിട്ടുണ്ട്.
എൻ്റെ പേര് ലിബിൻ, വൈഫിൻ്റെ പേര് സന്ധ്യ, മൂത്ത മോളുടെ പേര് എഡ്രിയൽ, ഇളയ മോൻ്റെ പേര് എയ്ഡൻ, എൻ്റെ അമ്മയുടെ പേര് അന്നമ്മ, എൻ്റെ മദർ ഇൻ ലോയുടെ പേര് ഏലിയാമ്മ. ഞങ്ങൾ ഒരു ചെറിയ കുടുംബമാണ്. ഞങ്ങളാണെങ്കിൽ ഈ ഒരു വീടെന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു ഡ്രീമായിരുന്നു. അത് ഞങ്ങൾ 365 ഡേയ്സിൽ കംപ്ലീറ്റ് ചെയ്തൊരു വീടാണ്. ഞാനും കുടുംബവും ഞങ്ങൾ ദുബായ് ബേസ്ഡ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ വീട് ഫുൾ ഓട്ടോമേഷൻ ചെയ്തത്. ഇതിൻ്റെ ലൈറ്റ്സ്, ഇതിൻ്റെ വാട്ടർ ഹീറ്റേഴ്സ്, ഇതിൻ്റെ AC, ഇതെല്ലാം ഞങ്ങൾക്ക് റിമോട്ടായിട്ട് anywhere in the world control ചെയ്യാവുന്ന രീതിയിലാണ് ഇത് ചെയ്തേക്കുന്നത്. ഈ വീട് ബേസിക്കലി ഗ്രൗണ്ട് ഫ്ലോർ ആണ് ഞങ്ങളുടെ വീട് എന്ന് പറയുന്നത്. ഫസ്റ്റ് ഫ്ലോർ മൾട്ടിപർപ്പസ് ഹോളാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ ഫുൾ വീട് ചെയ്യാനുള്ള കാര്യമെന്ന് പറഞ്ഞാൽ കുട്ടികളാണെങ്കിലും മാതാപിതാക്കളാണെങ്കിലും ഞങ്ങൾ ഒരുമിച്ച് ഒരു കൂട്ടായ്മയോടെ ഒരു വീട്ടിൽ കഴിയണമെന്നൊരാഗ്രഹം കൊണ്ടാണ് ഞങ്ങൾ ആ ഒരു ഡിസിഷൻ എടുത്തത്. കഴിഞ്ഞ വർഷം വീട് കൂദാശ കഴിഞ്ഞിട്ട് ഫസ്റ്റ് വെക്കേഷൻ വന്നിരിക്കുകയാണ്. We are very happy. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പ്രതീക്ഷയിലുപരിയായിട്ട് ഏറ്റവും നല്ല രീതിയിൽ ഒരു വർഷം കഴിഞ്ഞിട്ട് നല്ലതായിട്ടിരിക്കുന്നു. ഞങ്ങളുടെ പ്ലാൻസൊക്കെ നല്ലതായിട്ട് വന്നിരിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
അപ്പോൾ ഇതാണ് വീടിൻ്റെ മുകൾ നില. വേണമെങ്കിൽ ക്രിക്കറ്റോ ഫുട്ബോളോ ഒക്കെ കളിക്കാവുന്ന രീതിയിൽ വിശാലമായിട്ടൊരു ഓപ്പൺ ഹാളാണ്. ഇതൊരു മൾട്ടിപർപ്പസ് സ്പേസ് ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് വീടിൻ്റെ ഹൗസ് വാമിങ്ങിൻ്റെ ആ ഒരു ഫംഗ്ഷൻ ഒക്കെ നടത്തിയത് ഈ ഒരു സ്പേസിൽ വെച്ചാണ്. അതുപോലെ ചെറിയ സൗഹൃദ സദസ്സുകൾ, പ്രെയർ മീറ്റിങ്ങുകളെല്ലാം സംഘടിപ്പിക്കാവുന്ന ഒരു സ്പേസ് ആയിട്ടാണ് ഇത് വിഭാവനം ചെയ്തിരിക്കുന്നത്. മുകളിൽ GI truss ചെയ്ത് ഓട് വിരിച്ചിരിക്കുകയാണ്. അതിൻ്റെ താഴെ സീലിംഗ് ഓടും വിരിച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചെറിയൊരു റിക്രിയേഷണൽ സ്പേസ് പോലെയും ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ 12,000 സ്ക്വയർ ഫീറ്റിലെ രണ്ട് നിലയുടെ സൗകര്യങ്ങളിലും ഒരു നിലയുടെ കെട്ടുറപ്പിലും ഒരുക്കിയ ഈ ഒരു ആഡംബര വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു സ്വപ്ന വീടിന്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.